ഇനി അടുത്ത തലമുറയ്ക്കൂടെ ജീവിക്കണ്ടേ? ഇവിടെ കൃഷി ചെയ്യണ്ടേ? കൃഷി ചെയ്യാതെ നമ്മളെങ്ങനെയൊക്കെ ജീവിക്കും? കാട്ടുമൃഗങ്ങളോടൊന്നും പറഞ്ഞ് കൃഷി നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? മുകളിൽ കൃഷി ചെയ്തിട്ട് കാട്ടുമൃഗങ്ങൾ അത് പിന്നെ അവിടെ കൊണ്ട് പോകുന്ന വിചാരിക്കണ്ട. ഇവിടെ ഇല്ലെങ്കിൽ താഴോട്ട് ഇറങ്ങി വരും, ടൗണിലേക്ക് ഇറങ്ങി വരും. നമ്മുടെയൊക്കെ ടൗണിലാണ് ജീവിക്കുന്നത്, അങ്ങോട്ട് കാട്ടുമൃഗങ്ങൾ വരും. എന്തെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിലുണ്ടല്ലോ മനുഷ്യരെ പിടിച്ചോണ്ട് പോകും. ഇതാണ് അവസ്ഥ. ഈ അവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് നമ്മളെ നെഞ്ചുരുകി, നമ്മളെ കണ്ണീര് പൊടിഞ്ഞ് നമ്മൾ ഇതിലേക്ക് മുന്നോട്ടിറങ്ങുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതിൽ ഒരാൾ മാറി നിൽക്കാതെ, ഒരാൾ മാറി നിന്ന് കുറ്റം പറയാതെ, നമ്മളെല്ലാം ഒന്നാണ്, നമുക്കെല്ലാവർക്കും ഇവിടെ ജീവിക്കണമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്ന് നമുക്കിതിനെ പ്രതിരോധിക്കാം. ഇതിന് മുമ്പിൽ നിൽക്കുന്ന എല്ലാവരും എന്ത് തീരുമാനമെടുത്താലും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി അതിന് പുറകെയുണ്ട്. നമുക്കൊരു പാരമ്പര്യമുണ്ട്. നമ്മുടെ ഒരു മദ്യഷാപ്പ് നമ്മളിവിടുന്ന് പൊളിച്ചതാണ്. അതേ ശക്തിയോടും അതേ ഊർജത്തോടും കൂടി ഞങ്ങൾ എല്ലാവരും നിങ്ങളുടെ പുറകെ ഉണ്ടാകും. നിങ്ങൾ ഞങ്ങളെ ഒന്ന് നയിച്ചാൽ മതി.
ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവാദിത്വം അവർ ഭംഗിയായിട്ട് നിർവഹിക്കുന്നു എന്ന് പറയാനായിട്ട് സാധിക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവർക്ക് വളരെ സുഖകരമായി കുറച്ച് കാലം ചെലവിടാനുള്ള ഒരു സമയം എന്നതിലേക്ക് അപ്പുറത്തേക്ക് ഒന്നുമില്ല. ഭയചകിതരായിരിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. കാരണം അവർക്ക് തൊഴിലെടുക്കാൻ സാധിക്കാത്ത ഒരു ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നു. പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു. നേരം വെളുത്ത് ധൈര്യസമേതം ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമ്മളൊരുപാട് വേദനിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഏത് രീതിയിൽ ഇതിനോട് പ്രതികരിക്കാൻ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഈ പരിമിതികളെയൊക്കെ മറികടന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നത് ഗവൺമെന്റിന്റെ സംവിധാനങ്ങൾക്കാണ്. ആ സംവിധാനങ്ങളെ ഉണർത്താനും അത് പ്രവർത്തനക്ഷമമായ രീതിയിൽ നടപ്പാക്കാനുമുള്ള ഏതെങ്കിലും രീതിയിലുള്ള പ്രചോദനങ്ങൾ നൽകുക എന്നുള്ളത് മാത്രമേ നമ്മുടെ ദയനീയമായ അവസ്ഥ അധികാരികളെ ബോധ്യപ്പെടുത്താനായിട്ട് പരിശ്രമിക്കുക. ഈ ഒരു സാഹചര്യത്തിൽ നിന്നും നമ്മുടെ സ്വത്തിനും നമ്മുടെ ജീവനുമൊക്കെ സംരക്ഷണം നൽകാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക, അത് ബോധിപ്പിക്കാൻ മാത്രമേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചെയ്യാനുള്ളൂ. പക്ഷെ അധികാരികൾ മനസ്സിൽ വെച്ചാൽ ഈ പറയുന്ന പോലെ വളരെ പെട്ടെന്ന് ഇതിന് പരിഹാരം കണ്ടെത്താവുന്നതേ ഉള്ളൂ. കാരണം ഈ ഇന്നത്തെ പത്രത്തിലാണെന്ന് എനിക്ക് തോന്നുന്നത്, ഈ കരടിയുടെ എണ്ണം കൂടി, അവിടെ കരടിയാണെന്ന് എനിക്ക് തോന്നുന്നത്, അതിനെ കൊന്നിട്ട് അതിൻ്റെ ഇറച്ചി വിൽപ്പനയ്ക്ക് ഏതോ ഒരു വിദേശ രാജ്യത്ത് അങ്ങനെ അതിൻ്റെ ഒരു സംവിധാനം അവർ ഏർപ്പെടുത്തുന്നു. എല്ലാ രാജ്യങ്ങളിലുള്ള സംവിധാനമാണിത്. കാരണം ഒരു പരിധിയിൽ കൂടുതൽ ഇത് കവിഞ്ഞു കഴിഞ്ഞാൽ അതിനെ കൊല്ലുക എന്നുള്ളത്, കാരണം നമുക്കറിയാം നമ്മുടെ നാട്ടിൽ കാടിൽ ഒതുങ്ങി നിൽക്കാൻ കഴിയാത്ത അത്രയും വന്യമൃഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അറുതി വരുത്താനായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാം, നമുക്ക് ജീവിക്കാൻ അല്പം പോലും പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് വരും. ഇപ്പോൾ 2-ാം തീയതി ആകുമ്പോഴേക്കും നമ്മുടെ സ്കൂളുകൾ തുറക്കും. എങ്ങനെയാണ് ധൈര്യസമേതം നമ്മുടെ കുട്ടികളെ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കാനായിട്ട് കഴിയുക എന്ന് നമ്മൾ വളരെ ഗൗരവത്തിൽ നമ്മൾ ആകുലപ്പെടുത്തുന്നതാണ്. ഒരുപാട് ഒരാൾ വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ ജീവനോടെ തിരിച്ചു വരും എന്ന് ഉറപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓർക്കുന്ന ഒരു കാര്യം വെച്ചാൽ, അങ്ങനെ വളരെ ഗതികേടിൽ ആയിരുന്ന ഒരു കാലഘട്ടത്തിലാണ്, സമയത്താണ് ഞാൻ പോകുന്ന അവിടെ ആ പഞ്ചായത്ത് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് നാട്ടിലിറങ്ങിയ വെടിവെച്ച് വരുമെന്ന്. അത് പക്ഷേ അതിനൊരു ഒരുപാട് മറ്റേ പ്രചാരണങ്ങളും പല വ്യാഖ്യാനങ്ങളും ഒക്കെ ഉണ്ടായി. അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ചില അധികാരങ്ങളൊക്കെ എടുത്തു കളഞ്ഞതൊക്കെ ആയിട്ട് പത്രങ്ങൾ നമ്മൾ വായിക്കും. പക്ഷെ അങ്ങനെ ചെയ്യാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ പഞ്ചായത്തിന് അങ്ങനെ ചെയ്തില്ലെങ്കിൽ പോലും അങ്ങനെയുള്ള ചില പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കുറേയൊക്കെ ശ്രദ്ധ ഒരുപക്ഷെ കൊണ്ടുവരാനായിട്ട് എങ്ങനെ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റും, നമുക്ക് ആർക്കാ മാറി നിൽക്കാനായിട്ട് പറ്റും, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത, കാരണം നമ്മുടെ ആരുടെയും കൈകൾ തോക്കുകളില്ല. അതുപോലെ ഗവൺമെന്റ് അധികാരികൾ അത് ശ്രദ്ധിക്കുന്നത് നമ്മൾ ഈ വന്യമൃഗത്തെ നമ്മൾ ഉപദ്രവിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം മൃഗം നമ്മളെ ഉപദ്രവിക്കുന്നുണ്ടോ എന്നതിനേക്കാൾ ഉപരിയായിട്ട് പലയിടത്തുമൊക്കെ ക്യാമറ വെച്ചിട്ട് മനുഷ്യര്, നമ്മൾ പാവപ്പെട്ട മനുഷ്യർ മൃഗങ്ങളെ ആക്രമിക്കുന്നുണ്ടോ എന്നുള്ള അന്വേഷണമാണോ കൂടുതലെന്ന് നമ്മൾ ചിന്തിക്കുകയും സംശയിക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു ചുറ്റുപാടിലാണ് നാം ഓരോരുത്തരുള്ളത്. അതുകൊണ്ട് ഈ പ്രതിസന്ധി എങ്ങനെയെങ്കിലും മറികടന്നേ മതിയാവും. കാരണം എത്ര കാലം നമുക്ക് ഇങ്ങനെ ഒരു ഭയപ്പാടിനെ നെല്ലി നമുക്ക് ജീവിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് കൂട്ടായ പരിശ്രമമാണ്, ഒത്തൊരുമിച്ചുള്ള ചർച്ചയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കാരണം നമുക്ക് ചെയ്യാവുന്നതെല്ലാം ഏത് പരിധി വരെ നമുക്ക് പറ്റുമോ ആ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാനായിട്ട് നമുക്ക് പരിശ്രമിക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് ഒത്തൊരുമയോടെ നമുക്ക് പ്രവർത്തിക്കാം. ഏതൊരു പ്രവർത്തനങ്ങൾക്കും എൻ്റെ അനുമതി കാര്യങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ നമുക്ക്. അതുകൊണ്ട് എല്ലാവരും ആ ഒരു ഉൾക്കാഴ്ചയോടെ ചേർന്ന് നിൽക്കാൻ, ജാതിയുടെയോ മതത്തിൻ്റെയോ അല്ലെ രാഷ്ട്രീയത്തിൻ്റെയോ ഒന്നും വേർതിരിവുകളില്ലാതെ, കാരണം ഈ കടുവയ്ക്ക് മതവും ജാതിയൊന്നുമില്ല. അത് കണ്ടാൽ കൊല്ലണമെന്ന് വിചാരിച്ച് ചാടി പിടിക്കാൻ തോന്നിക്കഴിഞ്ഞപ്പോൾ ഈ നോട്ടമില്ലല്ലോ, ചാടി പിടിക്കാനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തീരുമാനങ്ങൾ ആ രീതിയിൽ നമുക്ക് എടുക്കുക. അപ്പം നമ്മുടെ പരിധി നമുക്ക് എത്രമാത്രം ഏതൊക്കെ രീതിയിൽ പ്രതികരിക്കാൻ പറ്റും, ചെയ്യാനായിട്ട് പറ്റും, ആ പരിധിയിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് പരിശ്രമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഗവൺമെന്റ് അധികാരികൾ അവർക്ക് പരിധികളൊന്നുമില്ല. കാര്യം പറഞ്ഞാൽ ആ പരിധികൾ അവർക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം നമ്മുടെ രക്ഷയ്ക്ക് സംരക്ഷണത്തിനും വേണ്ടി ചെയ്യാൻ ഉതകുന്ന രീതിയിൽ അവരുടെ കണ്ണ് തുറക്കാനിടയാകട്ടെ. അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് നിവേദനങ്ങൾ, സമരങ്ങൾ അതൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഇടയാകും. നമുക്ക് ഒത്തൊരുമിച്ച് ആലോചിച്ച്.